മുനമ്പത്ത് നോട്ടീസ് അയച്ചത് 12 ബിസിനസ്സുകാർക്ക് മാത്രമാണെന്നും കുടിയിറക്കൽ നോട്ടീസ് ആർക്കും നൽകിയിട്ടില്ലെന്നും വഖഫ് ബോർഡ് ചെയർമാൻ MK സക്കീർ. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഷയവുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുന്നതിനുള്ള തീരുമാനം സ്വാഗതം ചെയ്യുന്നുവെന്നും ജുഡീഷ്യൽ കമ്മീഷനുമായി സഹകരിക്കുമെന്നും MK സക്കീർ പറഞ്ഞു.
നിലനിർത്തുക എന്നതും അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും അവകാശങ്ങളുണ്ടെങ്കിൽ അത് പഠിച്ച് പരിശോധിച്ച് അത് എന്തെങ്കിലും ആവശ്യമായ നിർദ്ദേശങ്ങളോ പരിശോധന ഫലങ്ങളോ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരുന്നുള്ള സംവിധാനം ഗവൺമെൻറ്റാണ് എടുക്കുന്നത്. സ്വാഭാവികമായി ഗവൺമെൻറ്റിൻ്റെ അത്തരം മുന്നോട്ട് പോക്കിനെ ഈ പൊതുസമൂഹത്തിൻ്റെ അഭിപ്രായങ്ങൾക്കനുസരിച്ചൊക്കെ തന്നെ മുന്നോട്ട് പോകാനും വഖഫും അതേപോലെ തന്നെയാണല്ലോ. ഗവൺമെൻറ്റിനെ തന്നെ മറ്റൊരു വശമാണ് കേരള വഖഫ് ബോർഡ്. അപ്പം അതുകൊണ്ട് ഗവൺമെൻറ് വളരെ നല്ല ഒരു തീരുമാനമെടുത്തിട്ടുള്ളത് ഒരു ജുഡീഷ്യൽ കമ്മീഷൻ എന്ന രൂപത്തിൽ ഒരു ഫോർമർ ചീഫ് ജസ്റ്റിസിനെ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ എൻക്വയറി നടത്തിയിട്ടുള്ളത്. അതിനകത്ത് കൈവശമോ മറ്റ് അവകാശങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മറുപടി ലഭിക്കും. അതിനനുസരിച്ച് വീണ്ടും നമ്മൾ എന്താണ് അതിൻ്റെ സ്ഥിതി എന്ന് പരിശോധിക്കപ്പെടും. എന്നല്ലാതെ മുൻകൂട്ടി ഇപ്പോൾ യാതൊരു തീരുമാനമില്ല.